മൈക്ക് കയ്യിൽ കിട്ടിയപ്പോൾ ഒന്ന് ആവേശം കാണിച്ചതാ, പക്ഷെ പണി പാളിപ്പോയി. കേരള പോലീസിൽ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞ ഒറ്റുകാരനായ ഉദ്യോഗസ്ഥനെ തേടി പോലീസ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. പ്രതിഷേധത്തിനിടെ ബിജെപിക്കാരെ കൈകാര്യം ചെയ്യുമെന്ന് ശോഭാ സുരേന്ദ്രന് മുന്നറിയിപ്പ് കൊടുത്ത ഉദ്യോഗസ്ഥനെയാണ് തിരയുന്നത്. വീട്ടിൽ നിന്നിറങ്ങും മുൻപ് ഫോൺ വന്നു. ബിജെപിക്കാരെ കൈകാര്യം ചെയ്യാൻ തയ്യാറായി നിൽക്കുകയാണ്. പനിയോ ചെവിയിൽ അസുഖമോ ഉണ്ടെങ്കിൽ മുന്നിൽ നിൽക്കണ്ട, വെള്ളം ചീറ്റിക്കും. കേരള പോലീസിൽ 60% പേരും മോദി ഫാൻസാണ്. ശോഭാ സുരേന്ദ്രന്റെ തൃശൂരിലെ ഈ പ്രസംഗത്തിന് പിന്നാലെയാണ് ഒറ്റുകാരനായ പോലീസിനെ കണ്ടെത്തണമെന്ന നിർദ്ദേശം രഹസ്യാന്വേഷണ വിഭാഗത്തിന് ലഭിച്ചത്. 60% പേരും മോദി ആരാധകരാണ് എന്ന ശോഭാ സുരേന്ദ്രന്റെ ഈ പ്രസംഗ ഭാഗമാണ് ഇപ്പോൾ ബിജെപിയെ പ്രതിസന്ധിയിലാക്കിയത്. എന്തായാലും മൈക്ക് പിടിച്ചപ്പോഴുണ്ടായ ആവേശം രാഷ്ട്രീയ തലങ്ങളിൽ വലിയ ചർച്ചകൾക്കും അന്വേഷണങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്. പ്രതിഷേധക്കാർക്കെതിരെ വെള്ളം ചീറ്റിക്കാനുള്ള തയ്യാറെടുപ്പുണ്ടെന്ന് തന്നോട് പറഞ്ഞുവെന്നായിരുന്നു മറ്റൊരു പരാമർശം. എന്നാൽ കേരള പോലീസിൽ തന്നെ ബിജെപി അനുകൂല ഉദ്യോഗസ്ഥരുണ്ടെന്ന സൂചനയായി പ്രസംഗം മാറി. ഇത് കേട്ടതോടെ രഹസ്യാന്വേഷണ വിഭാഗം രംഗത്തിറങ്ങി. ശോഭ സൂചിപ്പിച്ച ഒറ്റുകാരനായ ഉദ്യോഗസ്ഥൻ ആരാണെന്ന കാര്യമാണ് എല്ലാവർക്കും അറിയേണ്ടത്. രാഷ്ട്രീയ പാർട്ടികളുടെ അനുകൂല നിലപാടുകളുള്ള പോലീസുകാരുണ്ടെന്നത് രഹസ്യമല്ലെങ്കിലും അത് വേദിയിൽ തുറന്നു പറഞ്ഞ ശോഭയുടെ പ്രസംഗം വലിയ പൊളിറ്റിക്കൽ സെൻസിറ്റിവിറ്റി സൃഷ്ടിച്ചിട്ടുണ്ട്. പോലീസിൽ CPM Congress അനുകൂലികളുടെ സാന്നിധ്യം കൂടുതലാണെന്ന് പൊതുവെ കരുതിയിരുന്നെങ്കിലും കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി BJP അനുഭാവികളായ ഉദ്യോഗസ്ഥരുടെ എണ്ണം കൂടി വരുന്നതായാണ് സർക്കിളുകളിൽ പ്രചാരം. ശോഭാ സുരേന്ദ്രന്റെ പ്രസംഗം അതിന് അധികൃത മുദ്ര വെച്ചുവെന്ന വിലയിരുത്തലാണ് പലർക്കും. അതേസമയം തൃശൂരിലെ CPM ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് നടത്തിയ BJP മാർച്ചിനിടെ ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബിന് അടിയേറ്റ സംഭവത്തിലും പോലീസ് ഉദ്യോഗസ്ഥനെ തിരിച്ചറിയാനുള്ള ശ്രമം തുടരുകയാണ്. മാസ്ക് ധരിച്ചിരുന്ന ആ ഉദ്യോഗസ്ഥനെ BJPക്ക് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പോലീസ് സംവിധാനം ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെയും വിശ്വസ്ത വിഭാഗമാണെന്ന രീതിയിൽ ശോഭ പറഞ്ഞത് സംസ്ഥാനത്തെ പോലീസ് സംവിധാനത്തിന്റെ വിശ്വാസ്യതയ്ക്കും സ്വതന്ത്ര നിലപാടിനും വെല്ലുവിളിയാണെന്ന് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. മോദി ആരാധകരായി 60% പോലീസുകാർ ഉണ്ടെന്ന പ്രസ്താവന BJPയുടെ രാഷ്ട്രീയ അജണ്ട മുന്നോട്ട് കൊണ്ടുപോകുവാൻ പോലീസിനെ തന്നെ ഉൾപ്പെടുത്തുന്നുവെന്നൊരു ഭാവം നൽകുന്നുവെന്നും അത് നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തുവരുന്ന സാഹചര്യത്തിൽ BJPക്ക് തന്നെ തിരിച്ചടിയായേക്കാമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്.